സിഐടിയു വഴിയോര കച്ചവട തൊഴിലാളികൾക്കുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പീരുമേട് പരുന്തുംപാറയിൽ വെച്ച് നടന്നു. സിഐടിയു ജില്ലാ പ്രസിഡന്റ് ആർ തിലകൻ യോഗം ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
പരുന്തുംപാറയിൽ പ്രവർത്തിച്ചു വരുന്ന അറുപത്തിയഞ്ചോളം വ്യാപാര സ്ഥാപനങ്ങൾ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി നിലനിന്നു പോകുന്നത് ഇടതുപക്ഷത്തിന്റെ വലിയ ആദരവ് കാരണമാണ്. ഇതിനിടയിൽ പീരുമേടിന്റെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി പരുന്തുംപാറ മാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവിടുത്തെ വ്യാപാരികൾക്ക് C I T U I D card നൽകിയിരുന്നില്ല. തുടർന്നാണ് വി കെ ടി യുവിന്റെ നേതൃത്വത്തിൽ കാർഡ് വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗത്തിൽ V K T U unit president H Samsudheen അധ്യക്ഷൻ ആയിരുന്നു. ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗം സെൽവകുമാർ സ്വാഗതം ആശംസിച്ച മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം സി ഐ ടി യു ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ആർ തിലകൻ നിർവഹിക്കുകയും കാർഡ് വിതരണം ചെയ്യുകയും ചെയ്തു.
നിങ്ങളുടെ ജീവിതം ഇപ്പൊ ഇവിടെ കൊ- കുറച്ച് കടകൾ വെച്ചു, ആ കടകളിൽ നിന്ന് വരുമാനമുണ്ട്. ആ വരുമാനത്തെ സുസ്ഥിരമാക്കണമെങ്കിൽ, അതെന്ന് എല്ലാ കാലത്തേക്കും നീണ്ടു നിൽക്കുന്ന തരത്തിലാവണമെങ്കിൽ, നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കണമെങ്കിൽ ഇവിടെ കൂടുതൽ വികസനം നടക്കണം, കൂടുതൽ ആളുകൾ വരാൻ തുടങ്ങണം. കൂടുതൽ ആളുകൾ വരിക എന്നതല്ല, കൂടുതൽ ആളുകൾ ഇവിടെ നിൽക്കാൻ തുടങ്ങണം, ഇവിടെ താമസിക്കാൻ തുടങ്ങണം. അപ്പോഴാണ് നമ്മുടെ വരുമാനം വർദ്ധിക്കുന്നത്. ആ നിങ്ങളുടെ വരുമാനം ദാ ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത്, ഒരു മനുഷ്യൻ പോലും വരാതിരുന്ന, പണ്ടാളുകൾ നടക്കാൻ ഭയപ്പെട്ടിരുന്ന ഈ പ്രദേശത്ത് ഇപ്പൊ ഇത്രയേറെ ആളുകൾ വരുന്നു. നിങ്ങൾ കുറെ പേർ കടകൾ തുടങ്ങുന്നു. അടുത്തത് ടാക്സി സ്റ്റാൻഡും ഓട്ടോ സ്റ്റാൻഡും അടക്കം തുടങ്ങാൻ ആര് ആലോചിക്കുന്നു എന്ന് പറഞ്ഞാൽ പഴയ അവസ്ഥയിൽ നിന്ന് ഒരു ടൗ ആയല്ലേ ഒരു ടൗൺഷിപ്പിലേക്ക് നമ്മൾ മാറുകയാണ്, വളരുകയാണ്.
சிஐடி ജില്ലാ தலைவர் ஆர் திலகன் மானியமாக இந்த பாட்டிக்கு வழங்கி கொண்டு கொடுப்பார். அடுத்ததாக பந்து கடையில் வியாபாரம் நடத்துகின்ற தோழியர் வச்சா அவர்களுக்கு கார்டு வழங்கி கொண்டு வருகிறார்.
യോഗത്തിൽ വി കെ ടി യു ജില്ലാ പ്രസിഡന്റ് ജി വിജയാനന്ദ്, ജില്ലാ secretary Rajkumar, vice president M Thangadurai, area secretary A Raman, C P I M Peermade area committee അംഗം കെ ചന്ദ്രൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയും ചെയ്തു. പരുന്തുംപാറയിൽ വെച്ച് നടന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പരിപാടിയിൽ സി ഐ ടി യു വഴിയോര കച്ചവട തൊഴിലാളികൾ മുഴുവനും പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.